ഇന്ന് ജൂലൈ പതിനഞ്ച്, ഇന്ന് ചൊവ്വാഴ്ച. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളും ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ കൂടുതൽ വീഡിയോയിലേക്ക് കിടക്കുന്ന മുമ്പ് നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സംസ്ഥാനം നമ്മുടെ സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ഒക്ടോബർ അടുക്കുന്നതോടുകൂടെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറങ്ങും എന്നാണ് കരുതുന്നത്. പിറവി നവംബർ ദിന ഒന്നിന് പുതിയ ഭരണസമിതി വരേണ്ടതാണ്. അന്ന് കോവിഡ് ദിനത്തിൽ ഡിസംബറിലേക്ക് നീട്ടിയതിനെ തുടർന്നാണ് ഈ വർഷവും ഡിസംബറിൽ ഭരണസമിതി അധികാരമേൽക്കുന്നത് ഏൽക്കുന്നത് നീളുന്നത്. പഴയ ഇപ്പോൾ ഉള്ള ഭരണസമിതിയുടെ ഭരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ ഇരുപത്തൊന്നിന്, അതായത് ഒക്ടോബർ ഇരുപത്തൊന്നിന് പുതിയ ഭരണസമിതി ഡിസംബർ ഇരുപത്തൊന്ന് ആകുമ്പത്തും ഭരണമേൽക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുള്ള കാര്യങ്ങളാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തി വരുന്നത്. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, വാർഡ് എന്നീ തലങ്ങളിൽ, ബ്ലോക്ക് പഞ്ചായത്ത് എന്നീ തലങ്ങളിൽ വാർഡ് തലങ്ങൾ പൂർത്തിയായി. പതിനാല് ജില്ലകളുടെ ജില്ലാ പഞ്ചായത്താണ് ഇനി പൂർത്തിയാകാനുള്ളത്. ഇതിൻ്റെ കരട് റിപ്പോർട്ട് റിപ്പോർട്ട് ഇരുപത്തൊന്നിന് പ്രസിദ്ധീകരിക്കുന്ന സംസ്ഥാന commission D D chairman A A Shah Jahan അറിയിച്ചു. പതിനാല് ജില്ലകളിലായി പതിനഞ്ച് വാർഡുകളാണ് പ്രവർത്തിക്കുന്നത്. നിലവിൽ മുന്നൂറ്റി മുപ്പത്തൊന്നുള്ള വാർഡ് മുന്നൂറ്റി നാൽപ്പത്തി ആറായി ഇത് കൂടും, വർദ്ധിക്കും. വിവിധ വാർഡുകളിൽ അന്തിമ പ്രഖ്യാപനം പ്രഖ്യാപിച്ചിരുന്നു. വോട്ടർ പട്ടിക വേഗം പൂർത്തിയാക്കാനാണ് തീരുമാനം. പഞ്ചായത്തിലെ ഒരു വാർഡിൽ ആയിരത്തി മുന്നൂറ്റി മുന്നൂറ് വോട്ടർമാരാണുള്ളത്. വോട്ടിംഗ് സുഗമമായി രേഖപ്പെടുത്താൻ, കള്ളവോട്ട് തടയാനും വോട്ടർമാരുടെ വോട്ടർ പട്ടിക വർദ്ധിക്കണം എന്ന് മുസ്ലിം മുസ്ലിം ലീഗും ബി ജെ പിയും കോൺഗ്രസും അറിയിച്ചു. എന്നാൽ ഇതിന് അധിക ചെലവുണ്ടാകുമെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. ഇതിനെക്കുറിച്ച് അന്തിമമായ ഒരു തീരുമാനം വന്നിട്ടില്ല. നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പഞ്ചായത്ത് ഇലക്ഷൻ പഞ്ചായത്ത് ഇലക്ഷനല്ല, തെരഞ്ഞെടുപ്പിന് ഇനി രണ്ട് മൂന്ന് മാസങ്ങളാണ് അവശേഷിക്കുന്നത് കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്കാവാൻ. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷനിൽ ഒരു വർധനവ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നിടത്ത് ഇനി മുതൽ ആയിരത്തി എണ്ണൂറ് വരെ വർദ്ധിക്കാം. മാക്സിമം പോയ രണ്ടായിരം. കർഷക ആശ്വാസത്തിനുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇടുക്കി, വയനാട് ജില്ലകളിലെ കർഷകരുടെ മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള വായ്പയും മറ്റു ജില്ലകളിലുള്ള കർഷകരുടെ മുപ്പത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത് പതിനാറ് വരെയുള്ള വർഷങ്ങളിലെ കർഷകരുടെ വായ്പയും കർഷക കാർഷിക ലോണിന് പരിഗണിക്കുന്നതാണ്. മുമ്പ് വായ്പ എടുത്ത് അത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത കർഷകരുടെ ഇതിലേക്ക് അപേക്ഷിക്കുന്നതാണ്. ഡിസംബർ മുപ്പത്തൊന്നിനാണ് കർഷക കടാശ്വാസ ഫണ്ട് കമ്മീഷനിൽ തപാൽ വഴിയോ നേരിട്ടോ സമർപ്പിക്കുന്നതാണ്. മുപ്പത്തൊന്നിനുള്ളിൽ സമർപ്പിക്കേണ്ടതാണ്. കർഷകരാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ് തുടങ്ങിയവ ഇതിനു വേണ്ടി സമർപ്പിക്കുന്നതാണ്. വായ്പ എടുത്ത എൻ്റെ പാസ്ബുക്കിൻ്റെ കോപ്പി അല്ലെങ്കിൽ കർഷകനാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇവ മുഖാന്തരം ആണ് ഇത് തെളിയിക്കേണ്ടത്, തെളിയിച്ച് അപേക്ഷിക്കേണ്ടത്. ആവശ്യമായിട്ടുള്ള അപേക്ഷ ഫോറം തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിനോ സി എസ് സി കേന്ദ്രത്തിനോ ലഭിക്കുന്നതാണ്. ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ കർഷകർക്ക് വേണ്ടിയുള്ള സമാശ്വാസ ഇത് സമർപ്പിക്കുക. മറ്റൊരു അറിയിപ്പ്, വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്.
ആണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എല്ലാവരും എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.